മുപ്പത് മുപ്പത്തിരണ്ട് വർഷത്തെ സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ച് നമ്മുടെ സ്കൂളിൽ നിന്നും വിടവാങ്ങുന്നത് ആറ് അധ്യാപകരാണ്. ഈ ആറ് അധ്യാപകരും വ്യത്യസ്ത മേഖലകളിലാണ് മികവ് തെളിയിച്ചിട്ടുള്ളത്. അത് ഓരോന്നും കൃത്യമായിട്ട് നമ്മുടെ സ്വാഗത പ്രസംഗത്തിലെ ജംഷീർ മാഷ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. എങ്കിലും ചിലരുടെ സ്വഭാവം ഒന്ന് ഓരോ വാക്കിൽ ഓരോ വാചകത്തിലൊന്ന് സൂചിപ്പിക്കുക. നമ്മുടെ ജബ്ബാർ മാഷെ സംബന്ധിച്ചിടത്തോളം ജബ്ബാർ മാഷക്ക് മറ്റുള്ളവരുമായി പെരുമാറുമ്പോൾ വളരെ സൗഹൃദമായി സ്നേഹത്തോടു കൂടി പെരുമാറുന്നതായിരിക്കും. പക്ഷേ അദ്ദേഹത്തിന്റെ സ്ഥാനം, ആ സ്ഥാനത്തിരിക്കുന്നവർക്ക് ചില സന്ദർഭങ്ങളിൽ ചില പെരുമാറ്റത്തിലൊക്കെ ചില മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. അതേപോലെ തന്നെ ബിജോയ് മാഷാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വർഷത്തെ അടുപ്പമുണ്ടെങ്കിലും ഈ രണ്ടു മൂന്ന് വർഷമായിട്ട് ഒന്നുകൂടി കൂടുതലായിട്ട് അടുപ്പം വന്നു. കാരണം ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തന്നെയാണ്. നമുക്ക് പല കാര്യങ്ങളിലും നമ്മളുടെ തെറ്റായ ധാരണകളുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള നിർദ്ദേശങ്ങൾ അദ്ദേഹം തന്നിരുന്നു. പിന്നെ ലുക്മാ മാഷെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ലുക്മാ മാഷ് ഒരു കരിയർ ഗൈഡൻസിന്റെ ക്ലാസ്സാണ്. മാഷ് മക്കളെയൊക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്, മക്കളൊക്കെ നല്ല ഉഷാറുമാണ്. പിന്നെ സൈനുദ്ദീൻ മാഷാണെങ്കിൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധിക്കുക. അപ്പോ വളരെ കുറച്ച് സംസാരമൊക്കെ ഉള്ള ആളായി. ഗഫൂർ മാഷാണെങ്കിൽ ഗഫൂർ മാഷ് അഭിപ്രായം കൃത്യമായിട്ട് മാഷ് പറയും. പിന്നെ മാഷ് ഇപ്പോ ഈ എസ് എസ് എൽ സി പരീക്ഷയിൽ വളരെയധികം എന്നെ സഹായിച്ചിട്ടുണ്ട്. അത് ഞാൻ ഒരിക്കലും മറക്കില്ല. പക്ഷെ ഞാനതൊക്കെ ആ സ്നേഹമൊക്കെ എങ്ങനെ തിരിച്ചു കൊടുക്കുക എന്നുള്ളത് എനിക്ക് എന്റെ മനസ്സിൽ വരുന്നില്ല. ഏതായാലും ഞാൻ ഈ
ബിജോയ് മാഷ് സൗമ്യനാണ്. അപ്പൊ ബിജോയ്മനെ കുറിച്ച് ഞങ്ങൾ പൊതുവെ എപ്പോഴും ഞാൻ എല്ലാ മീറ്റിങ്ങുകളും ഞാൻ പലപ്പോഴും പറഞ്ഞു, ബിജോയ്ക്കെല്ലാം ബോറടിക്കും, തിങ്കളാഴ്ച ഉണ്ടാവൂല.
ബിജോയിനെ പറ്റി ഞങ്ങളൊക്കെ പറയുന്ന കമന്റാണ്, ബിജോയ് മാഷ് വെള്ളിയാഴ്ച വീട്ടിലേക്ക് പോകും, വീട്ടിൽ പോയാൽ ശനി ഞായർ അവധി, തിങ്കളാഴ്ച വരില്ല. ബിജോയുടെ നമ്മൾ പറ്റില്ല രജിസ്റ്റർ നോക്കിയാൽ മതി, മിക്കവാറും പഴയകാല രജിസ്റ്ററൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തിങ്കളാഴ്ച ബിജോയ് ഏതെങ്കിലും ഒരു അട്ടുപട്ട ലീവിലാവും. അത്രയും ഭയങ്കര അറ്റാച്ച്മെന്റാണ്, വീടിനോട് വളരെയധികം അറ്റാച്ച്മെന്റ് ഉള്ള ഒരു വ്യക്തിയാണ് അത് ബിജോയ് മാഷ്. വളരെ നല്ല സുഹൃത്താണ്, വളരെ സൗമ്യ സ്വഭാവക്കാരനാണ്. വളരെ ജംഷീറൊക്കെ പറഞ്ഞ പോലെ ശത്രു എന്നുള്ളത് ആലോചിക്കാനേ കഴിയില്ല. അങ്ങനെ ഒരാളെ എങ്ങനെ ആർക്കാ ശത്രുവാക്കാൻ പറ്റുക, അങ്ങനെ ചിന്തിക്കാനേ കഴിയില്ല. അങ്ങനെയുള്ളൊരു നല്ലൊരു ആളാണ് ബിജോയ് മാഷ്. ഗഫൂർ മാഷ് എന്റെ വളരെ അടുത്ത സുഹൃത്താണ്. ഇവരൊക്കെ പ്രത്യേകത, ഇവരൊക്കെ മക്കളെ പഠിപ്പിച്ച ആളാണ്. ബിജോയിക്ക് കെ പി എസ് സിക്ക് പഠിപ്പിച്ചിട്ടില്ല. ബാക്കി ഇവരൊക്കെ ബാക്കിയുള്ള ബിജോയുടെ മക്കൾ ഇവിടെ ഇവിടെ ഈ ഭാഗത്ത് പഠിക്കാത്തതുകൊണ്ടാണ്. ഇവരൊക്കെ ബാക്കിയുള്ള എല്ലാവരുടെയും മക്കളൊക്കെ പഠിപ്പിച്ച ആളാണ്. അപ്പൊ ആ രീതിയിലുള്ള ഒരു പരിചയം, മക്കളുമായിട്ടൊക്കെ നല്ല കണക്ഷൻ ഉള്ള ഒരാളാണ് ഗഫൂർ മാഷ്. മൂന്ന് മക്കളെയും പഠിപ്പിച്ച ആളാണ്. എല്ലാവരും കണക്ക് പഠിപ്പിച്ച ആള് ഞാനാണ്. ഗഫൂർ മാഷ് പല സാഹിത്യം അതുപോലെ മലയാളം ഇതിലൊക്കെ വളരെയധികം അറിവുള്ള, ഇപ്പോഴും നിരന്തരമായിട്ട് വായിക്കുന്ന, എന്റെ അറിവില് ഇവിടുത്തെ ഏക മലയാളി ഗഫൂർ മാഷാണ്. വായന എന്നുള്ള സാധനം സ്ഥിരമായിട്ട് എപ്പോഴും തുടർന്നു കൊണ്ടുപോകുന്ന ഒരു മലയാളി അധ്യാപകനുണ്ടെങ്കിൽ ഇപ്പത്തെ ന്യൂജനൊക്കെ ചോദിക്കുമ്പോൾ അവരൊന്നും പുസ്തകം പലതും വായിക്കാറില്ല എന്നാ പറയുന്നത്. ഇല്ല, അന്ന് ഡി ഒ വന്നപ്പോൾ പറഞ്ഞല്ലോ, ഏത് കുട്ടികൾക്ക് ഇവിടെ എന്തുണ്ട്, ആ ഡിസ്ട്രിബ്യൂഷൻ രജിസ്റ്റർ ഉണ്ട്, മാഷന്മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ രജിസ്റ്റർ ഇല്ല എന്ന് പറഞ്ഞില്ലേ. ഇപ്പൊ ലൈബ്രറിയനാണ്, അതായത് അതിനോടുള്ള താല്പര്യം കൊണ്ടാണ്, വായനയോടുള്ള താല്പര്യം കൊണ്ടാണ്. അതുപോലെ പലപ്പോഴും ഞാൻ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതാദ്യം ഞാൻ ഗഫൂറിനാണ് അയച്ചു കൊടുക്കുക. ഗഫൂറാണ് അത് നോക്കിയിട്ട് കറക്റ്റ് ചെയ്ത് തിരുത്തി സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. അതുകൊണ്ടാണ് ഞാൻ അയക്കുന്ന സാധനങ്ങൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കാണില്ല, ഗ്രാമർ മിസ്റ്റേക്ക് കാണില്ല. അതിന്റെ പവർ കൊണ്ടല്ല, അത് ഞാൻ ആദ്യം ഗഫൂറിന് അയച്ച് ഗഫൂർ അതെന്ത് ചെയ്യുന്നുണ്ട് കറക്റ്റ് ചെയ്ത് എനിക്ക് അയച്ചു തരുന്നുണ്ട്. അപ്പൊ അങ്ങനെ നല്ല ഒരു മലയാളം അധ്യാപകനാണ്. പിന്നെ ഇവരൊക്കെ പറഞ്ഞ പോലെ കുട്ടികളുമായിട്ട് വളരെയധികം പഠിപ്പിച്ച മക്കളുമായിട്ട് വളരെയധികം ബന്ധമുള്ള ഒരാളാണ്. എനിക്ക് അക്കാര്യത്തിൽ വളരെയധികം അസൂയുള്ള ഒരാളാണ്. എനിക്ക്
അയാളെ പറ്റി നല്ല വാക്കുകൾ കേൾക്കുന്ന രണ്ട് സന്ദർഭങ്ങളാണുള്ളത്. അതൊന്ന് ഈ റിട്ടയർമെന്റ് സമയമാണ്, മറ്റൊന്ന് എല്ലാവർക്കും അറിയുന്നത് പോലെ മരണസമയവും. എന്തായാലും നല്ല വാക്കുകൾക്ക് നന്ദി. അതോടൊപ്പം തന്നെ ഒരാളുടെ എല്ലാ കുറ്റങ്ങളും കുറവുകളും ഒക്കെ കേൾക്കേണ്ടി വരുന്ന ഒരു സന്ദർഭം കൂടി എനിക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പോൾ ഇപ്പോൾ അങ്ങനെയല്ല, സംസാരിച്ചതിന് ലീഡർ പേരെഴുതിയ ഒരു കുട്ടിയെ അടിച്ചതിൽ അടിച്ച കാരണത്താൽ മാഷക്കിന്റെ വോട്ട് തരില്ല എന്നൊക്കെ പറഞ്ഞത് എന്റെ അയൽവാസിന്റെ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ആ സമയത്ത് അങ്ങനെ എന്തായാലും എന്റെ വിശ്വാസത്തിൽ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ നല്ല രീതിയിൽ എന്റെ കർത്തവ്യങ്ങൾ അധ്യാപകനായിരിക്കുമ്പോഴും എച്ച് എം ആയിരിക്കുമ്പോഴൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വിശ്വാസമാണ്. അതിൽ പൂർണ്ണമായി വിജയിച്ചോ എന്ന് എനിക്കറിയില്ല, അത് വിലയിരുത്തേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. ഒരു ഓഗസ്റ്റ് അഞ്ചിനാണ്. ഓഗസ്റ്റ് ഒന്നിന് ജോയിൻ ചെയ്യുകയാണെങ്കിൽ എനിക്ക് വെക്കേഷൻ പേ കിട്ടും, കണ്ടിന്യൂസ് സർവീസ് ഒക്കെ കിട്ടുമായിരുന്നു. പക്ഷെ നാല് ദിവസത്തെ ഒരു വ്യത്യാസം കൊണ്ട് വീണ്ടും ഒരു കൊല്ലം അപ്രൂവലിനൊക്കെ വേണ്ടി കാത്തിരിക്കേണ്ട ഒരു ദുരവസ്ഥ ഉണ്ടായി. എങ്കിലും കള്ളത്തൊന്നും ഇടാതെ ജോയിൻ ചെയ്യാൻ സാധിച്ചു എന്നുള്ളൊരു സമാധാനം ഉണ്ട്. നമുക്കറിയാം, നമ്മുടെ വിദ്യാലയം അതിന്റെ ഒരു ചെറിയ കാലഘട്ടം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ രണ്ടു വർഷം കൂടി കഴിഞ്ഞാൽ സുവർണ ജൂബിലിയിലേക്ക്, ഗോൾഡൻ ജൂബിലി ആഘോഷിക്കാൻ പോവുകയാണ്, അൻപതാം വാർഷികത്തിലേക്ക് പോവുകയാണ്. ഈ പ്രദേശത്ത് ഒരു ഹൈസ്കൂള്, മലബാർ പ്രദേശത്തൊക്കെ ഹൈസ്കൂൾ വരുന്ന ആ കാലഘട്ടത്തിൽ ഇവിടെയും ഒരു ഹൈസ്കൂള് അനുമതി കൊടുത്ത സമയത്ത് ഇവിടെ പല സ്ഥലങ്ങളും നമ്മുടെ സ്കൂളിന് വേണ്ടിയിട്ട് കണ്ടെത്തിയിരുന്നു. ഇപ്പൊ പരപ്പേരി കർമ്മം കുന്നത്ത് കോളേജ് വന്ന സ്ഥലം, ആലുങ്ങൽ ഒരു പാടം ഒക്കെ കണ്ടെത്തിയിരുന്നു. അപ്പോൾ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള സ്ഥലമായിട്ട് കണ്ടെത്തിയത് നമ്മുടെ ഈ സ്കൂൾ ഇപ്പൊ സ്ഥിതി ചെയ്യുന്ന ആലത്തൂര് അങ്ങാടിയിൽ നിന്ന് വളരെ ദൂരെ അല്ലാത്ത സ്ഥലമാണ്. ആദരണീയനായ അന്നത്തെ മാനേജർ ഹംസ ഹാജിയും അതോടൊപ്പം തന്നെ നമ്മളിപ്പോ സ്കൂളിന്റെ പേര് വഹിക്കുന്ന കുഞ്ഞുമോൻ ഹാജി, നമ്മുടെ സെലീന ടീച്ചറുടെ പിതാവ്, അവരുടെയും ഇവിടുത്തെ പൗര പ്രമുഖരുടെയും ഒക്കെ സാന്നിധ്യത്തിൽ ചർച്ച ചെയ്താണ് നമ്മുടെ സ്കൂളിന് തുടക്കം കുറിക്കുന്നത്. അതിന് ശിലാസ്ഥാപനം നടത്തിയതും സ്കൂൾ ഓപ്പൺ ചെയ്തതും ഒക്കെ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ചാക്കീരി അഹമ്മദ് കുട്ടി. ചാക്കീരി പാസ് എന്ന് പറയുന്ന ഒരു ഇതിലൂടെ അദ്ദേഹം പ്രസിദ്ധനാണ്. അദ്ദേഹത്തിന്റെ കാലത്താണ് ഒന്നാം ക്ലാസ് മുതൽ കുട്ടികളെ മുഴുവൻ പാസ്സാക്കണം എന്നുള്ള ഒരു നിയമമൊക്കെ നാലാം ക്ലാസ് വരെ മുഴുവൻ ഓൾ പാസ് പാസ് കൊടുത്തു. അപ്പൊ അദ്ദേഹത്തിന്റെ കരങ്ങളാലാണ് നമ്മുടെ വിദ്യാലയം തുടങ്ങിയത്. തുടക്കത്തില് നാല് ഡിവിഷനോട് കൂടി അഞ്ചു ആറ് അധ്യാപകരുമായിട്ടാണ് സ്കൂളിന്റെ തുടക്കം. അന്നൊരു പക്ഷെ ആരും വിചാരിച്ചിട്ടുണ്ടാവില്ല ഈ സ്കൂൾ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഒരു മഹാവിദ്യാലയമായി വളരുമെന്നാണ്. പക്ഷെ എല്ലാ ഘടകങ്ങളും അനുകൂലമായി വന്നപ്പോൾ എന്റെ അറിവിൽ ഇന്ന് കേരളത്തിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്ന ഏറ്റവും വലിയ നാലാമത്തെ സ്കൂളാണ് നമ്മുടെ.
നമുക്ക് പത്ത് കുട്ടികളുടെ വ്യത്യാസത്തിലാണ് മൂന്നാം സ്ഥാനം നഷ്ടപ്പെട്ടുള്ളത്. കോട്ടൂര്, കോട്ടക്കലടുത്തുള്ള കോട്ടൂര് സ്കൂള് നമ്മളെക്കാൾ ഒരു പത്തോ പതിനഞ്ചോ കുട്ടികൾ അധികം വരും. പക്ഷെ ആ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അൻപതോളം സ്കൂൾ ബസ്സുകളുണ്ട്. അപ്പൊ നമുക്ക് ആകെ ഒമ്പത് ബസ് കൊണ്ടാണ് ഇത്. അവര് ആ പ്രദേശത്ത് അരിച്ച് പെറുക്കി ഉള്ളിലൊക്കെ പോയി കുട്ടികളെ പെറുക്കി കൊടുത്തിട്ടാണ് ആ സ്ഥലത്തെത്തിയതെങ്കിൽ നമ്മുടെ ഈ സ്കൂളിന്റെ പേരും പ്രശസ്തിയും അറിഞ്ഞ് അല്ലെങ്കിൽ ഞങ്ങളുടെ ഭാഗത്തേക്ക് ഒരു ബസ് സർവീസ് നടത്തി തരുമോ, കുട്ടികളെ അവിടെ ചേർക്കാനാണെന്നൊക്കെ ഇപ്പോഴും ബസ് പോകാത്ത പ്രദേശത്ത് നമുക്ക് വിളി വരുന്നുണ്ട്. നമുക്ക് വിട്ടുകൊടുക്കാൻ ബസ്സില്ല. അപ്പോൾ ലഭ്യമായ കുട്ടികളെ വെച്ചാണ് നമ്മൾ ഈ സ്ഥാപനം നടത്തിക്കൊണ്ടു പോകുന്നത്. മുന്നിലുള്ള എടരിക്കോട് സ്കൂളാണ് ഇപ്പൊ ഭീഷണി. ഈ കൊല്ലം രണ്ടായിരത്തിലും അധികം കുട്ടികൾ അവിടെ എസ് എസ് എൽ സി എഴുതുന്നുണ്ട്. അടുത്ത കൊല്ലം ആയിരത്തി എണ്ണൂറിന്റെ താഴെ എന്നാ കേട്ടത്. ഒറ്റയടിക്ക് അഞ്ഞൂറോ നാനൂറോളം കുട്ടികൾ കുറവാണ്. എത്ര ഡിവിഷനാ പോകാൻ ആലോചിക്കുക. ഡിവിഷൻ പോകാനൊന്നും വലിയ പണിയില്ല. പിന്നെ ഉള്ളത് സെന്റ് പോൾസ് പട്ടം തിരുവനന്തപുരത്തുള്ള ഒരു സ്കൂളാണ്. നഗരമധ്യത്തിലുള്ള ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന സ്ഥലത്തുള്ള ഒരു പുരാതന ക്രിസ്ത്യൻ മാനേജ്മെന്റ് നടത്തുന്ന മികച്ച ഒരു വിദ്യാലയമാണ് അത്. അപ്പൊ അവിടെയും കുട്ടികൾ സ്വാഭാവികമായി വരും. അവിടുത്തെ ഗവൺമെന്റ് സ്കൂളിലൊക്കെ കുട്ടികളില്ലാതെ ഓരോ ഡിവിഷനായി ചുരുങ്ങിയപ്പോൾ അവരിങ്ങനെ പിടിച്ചു നിൽക്കുന്നുണ്ടെന്ന് മാത്രം. പക്ഷെ കുട്ടികളുടെ സംഖ്യ കുറഞ്ഞു വരിക. പക്ഷെ നമ്മുടെ സ്കൂൾ ഓരോ വർഷം ചെല്ലുന്നതോറും അൻപതും നൂറും കുട്ടികൾ വർദ്ധിച്ച് എന്റെ അഭിപ്രായത്തിൽ ഞാൻ അറിഞ്ഞോളത്തോളം നമ്മുടെ സ്കൂളിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന വർഷമാണ്. ആയിരത്തി നാനൂറ് അല്ല നാലായിരത്തി ഇരുന്നൂറോളം കുട്ടികൾ ഇപ്പോൾ നമ്മുടെ ഹൈസ്കൂളിൽ മാത്രമായിട്ട് പഠിക്കുന്നത്. അങ്ങനെ നാല് ഡിവിഷനുമായി തുടങ്ങിയ ആ സ്ഥാപനം ഹംസാജി മാനേജർ വാര്യർ മാഷ് കൂട്ടായി സ്കൂളിൽ നിന്ന് അദ്ദേഹത്തെ എച്ച് എമ്മിനായിട്ട് പ്രത്യേകം കൊണ്ടുവന്ന് ആദ്യം തുടങ്ങിയ കാലത്ത് രാമമാഷിലായിരുന്നു ഇൻചാർജ് എന്നാണ് ഞാൻ കേട്ടത് എച്ച് എം ആയിട്ട്. പക്ഷെ അദ്ദേഹത്തിന് പന്ത്രണ്ട് ഈ നമുക്ക് വേണ്ട എച്ച് എം ആവാൻ വേണ്ട സർവീസ് ഇല്ലാത്തത് കൊണ്ട് അത്രയും സർവീസുള്ള ഒരു അധ്യാപകനായിട്ടുള്ള രാമൻ വാര്യർ സാറെ കൂട്ടായി നിന്ന് മാനേജ്മെന്റ് കൊണ്ടുവരികയും എച്ച് എം ആക്കുകയും ചെയ്തു. അങ്ങനെ അവരുടെ ഒരു കാലഘട്ടമാണ് സ്കൂൾ കുറെ കാലം മുന്നോട്ട് പോയത്. നമ്മുടെ ഇപ്പോഴത്തെ ജെൻസ് സ്റ്റാഫ് റൂം ഉള്ള ആ ബിൽഡിംഗ് ആയിരുന്നു ആദ്യം സ്ഥാപിച്ചത്. പിന്നീട് അതിനോട് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് പഴയ സ്റ്റേജിന്റെ പിന്നിലുള്ള റൂമുകൾ ഉണ്ടാക്കി. ഞാനൊക്കെ വരുമ്പോൾ ആ റൂമിന്റെ എൻഡ് ആ റോഡ് സൈഡിലുള്ള സ്ഥലമായിരുന്നു ഓഫീസ്. എച്ച് എമ്മിനും ക്ലർക്കുമാർക്കൊക്കെ കൂടി അതായിരുന്നു ഓഫീസ്. ജെൻസ് സ്റ്റാഫ് റൂമും പഴയ സ്റ്റേജിന്റെ സൈഡിലുള്ള, അതായത് ഇങ്ങനെ ജെൻസ് സ്റ്റാഫ് റൂമിന്റെ ആ ലൈൻ എൻഡിലുള്ളതും ലേഡീസ് അതിന്റെ തൊട്ടപ്പുറത്തുള്ളത് പ്രവർത്തിച്ച ഡോക്ടർ അനി വള്ളത്തോൾ സാറൊക്കെ. അതിലുള്ള ഒന്നാം നമ്പർ സ്റ്റുഡന്റ് എന്ന് പറയുന്നത് വേറെ ആരുമല്ല, ആദ്യ പി ടി എ പ്രസിഡന്റ് കൂടിയായിരുന്നു സ്കൂളുകൾ വരാൻ വേണ്ടി പ്രയത്നിച്ച ആർ മുഹമ്മദ് സാഹിബ്. അന്നേരം ആർ മുഹമ്മദ് സാഹിബ് അന്നത്തെ ഈ പ്രദേശത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു നേതാവായിരുന്നു. എം എൽ എ ആയിട്ടൊക്കെ മത്സരിച്ച ആളായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ ആർ മുഹമ്മദ് ബഷീറാണ് ഒന്നാം നമ്പർ കുട്ടി. ആ രജിസ്റ്റർ അടക്കം നമ്മുടെ ഓഫീസിൽ ലഭ്യമാണ്.
അപ്പോ അങ്ങനെ അദ്ദേഹമായിരുന്നു ആദ്യത്തെ പി ടി എ പ്രസിഡന്റാണ് മുഹമ്മദ് സാഹിബ്, ആദ്യത്തെ മാനേജർ ഹംസ ഹാജി, ആദ്യത്തെ എച്ച് എം വാര്യർ സാർ. ഇങ്ങനെയുള്ള ഒരു ചരിത്രം നമ്മൾ അറിയണം. നമ്മൾ നമ്മൾ ചരിത്രത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് കൂടുതൽ ഊർജ്ജസ്വലമായി ഭാവിയിലേക്ക് പ്രവർത്തിക്കാൻ സാധിക്കുക. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സമയം എടുത്താലും വേണ്ടില്ല ഇത് നിങ്ങളുടെ മുന്നിൽ പടർത്തുന്നത്. അങ്ങനെ തൊണ്ണൂറ്റി തൊണ്ണൂറ് കാലഘട്ടം വരെ ഇത് വന്നു. ഈ ഹംസഹാജിയൊക്കെ മാനേജർ ആവുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, അദ്ദേഹം സ്റ്റാഫ് അല്ല ഡി ഓഫീസിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഡി ഒലെ മുഴുവൻ ആളുകൾ എഴുന്നേറ്റ് നിൽക്കുന്നു. ഇന്നിപ്പോ ഏതെങ്കിലും മാനേജർ ചെന്നാൽ ആരും മൈൻഡ് ചെയ്യും? അപ്പൊ അത്രയും ബഹുമാനത്തോടു കൂടി കണ്ടിരുന്ന ഒരു മാനേജറായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് അങ്ങോട്ടും അദ്ദേഹം ചെന്നാൽ ഉടൻ തന്നെ എല്ലാവർക്കും ഓരോ ചായ പറയുന്ന പറയും. അങ്ങനെ ചായ കൊടുത്ത് അവരെ സുഖിപ്പിച്ച് അങ്ങനെ എല്ലാ കാര്യങ്ങളും നിർവഹിച്ച് ഒരു നാട്ടിലെ ഒരു പ്രമാണി കൂടിയായിരുന്നു അദ്ദേഹം. ആ ഒരു കാലഘട്ടത്തിൽ റിട്ടയർമെന്റ് എന്ന് പറഞ്ഞ സംഗതി നമ്മുടെ സ്കൂളിൽ ഉണ്ടായിട്ടില്ല. പുതിയ പുതിയ ഡിവിഷൻ വരുമ്പോൾ പുതിയ പുതിയ അധ്യാപകർ ഇങ്ങനെ വരുന്ന കാലഘട്ടം, സ്കൂൾ ഇങ്ങനെ വളർന്ന് വളർന്ന് പന്തലിക്കുന്ന കാലഘട്ടം. സുകുമാരൻ മാഷ് സൂചിപ്പിച്ച പോലെ അന്നത്തെ പ്രഗത്ഭരായ അധ്യാപകർ, പ്രദേശത്ത് തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികളെ പഠിപ്പിച്ച അധ്യാപകൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന കുഞ്ഞാപ്പ മാഷ്, സൈനുദ്ദീൻ മാഷൊക്കെ വർക്ക് ചെയ്യുന്ന സ്കൂൾ, അങ്ങനത്തെ ഒരു പ്രസിദ്ധി നമുക്കുണ്ടായിരുന്നു. അന്നത്തെ പോലെ റിസൾട്ടൊന്നുമില്ല. എഴുതുന്ന പത്താം ക്ലാസ് എസ് എൽ സി പരീക്ഷയ്ക്ക് എഴുതുന്ന കുട്ടികളിൽ ആദ്യത്തെ ബാച്ചിൽ ഇരുപത് ആളൊക്കെ ചിലപ്പോൾ പാസ്സായി, ഇരുന്നൂറ് കുട്ടികളാണ് എഴുതുന്നത്, പത്ത് ശതമാനം. അല്ലെങ്കിൽ ഏറി വന്നാൽ സ്റ്റേറ്റ് ആവറേജ് മുപ്പത് മുപ്പത്തഞ്ച് ശതമാനമുള്ള കാലഘട്ടം. അപ്പൊ സ്വാഭാവികമായിട്ടും ധാരാളം കുട്ടികൾ തോൽക്കും, കുട്ടികളൊക്കെ ചെന്ന് ചേരുന്ന ഒരു കേന്ദ്രമായിരുന്നു ഞങ്ങളുടെ വിഷ്ടം. ആ വിഷ്ടത്തിൽ നമ്മുടെ അധ്യാപകരായിരുന്നു. അങ്ങനത്തെ ഒരു പേരും നമ്മൾ സ്വാഭാവികം ഈ പ്രദേശ ലോക്കലിലുള്ള ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം കുട്ടികൾ. ആ സമയത്താണ് പ്രൈവറ്റ് കുട്ടികളും കൂടി എഴുതുന്ന ആ കാലഘട്ടത്തിലാണ് നമ്മുടെ സ്കൂൾ ഒന്നാം സ്ഥാനം സ്റ്റേറ്റിൽ എസ് എൽ സി. കാരണം എസ് എൽ സി ഇത്ര കുട്ടികളൊന്നും ആയിരത്തിൽ താഴെ ഉള്ളൂ. പക്ഷെ പ്രൈവറ്റ് ആയിട്ട് ആയിരത്തിൽ അധികം വന്നതുകൊണ്ട് രണ്ടായിരത്തിലധികം കുട്ടികളൊക്കെ എഴുതിയ കാലം നമുക്കുണ്ടായിരുന്നു. പിന്നെ രാഷ്ട്രീയം കൊടികുത്തി വാഴുന്ന കാലം വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ഒന്ന് രണ്ട് മാസം സമരങ്ങളുടെ ഒരു കാലമായിരുന്നു. പൂക്കാലം എന്നാണ് കുട്ടികൾ പറയുന്നത്. വന്നാൽ സമരം ഉണ്ടോന്നാ ചോദിക്കും. എല്ലാ യൂണിയൻകാരും ഒരു സമരമെങ്കിലും ഇലക്ഷന്റെ മുന്നേ നടത്തും. ഒന്ന് നാലോ അഞ്ചോ യൂണിയൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്രയും സമരം അന്ന് സ്കൂളിൽ കൂടും. പിന്നെ എന്ത് നിസ്സാര പ്രശ്നം ഉണ്ടെങ്കിലും സമരം, ഗ്രൗണ്ട് വേണമെങ്കിൽ നാട്ടുകാർ നിങ്ങളറിയാത്ത ഒരു സ്കൂളിൽ ഗ്രൗണ്ട് അല്ല, കുട്ടികളുണ്ട്, ഗ്രൗണ്ട് ഇല്ല, അല്ലെങ്കിൽ തെങ്ങും തോപ്പുണ്ട് ഗ്രൗണ്ട്, ഇങ്ങനെയൊക്കെ വിളിച്ചിട്ടാണ് നമുക്ക് ഗ്രൗണ്ട് ആൾക്കാർ നല്ല നല്ല കുന്നുകളൊക്കെ വെട്ടിട്ടാണ് ചെറിയ ഗ്രൗണ്ടൊക്കെ അന്ന് അദ്ദേഹം ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ സ്റ്റോറുണ്ട്, ബുക്കില്ല, അങ്ങനെ എല്ലാത്തിനും സമരം. അങ്ങനത്തെ ഒരു കാലഘട്ടം. ഞാൻ വന്ന സമയത്തൊക്കെ രാഷ്ട്രീയം, ഞാൻ കുമാർ മാഷ് ജോയിൻ ചെയ്ത സമയത്ത്. അപ്പോ പിന്നീട് ആ ഒരു കാലഘട്ടമാണ് നമ്മുടെ സ്കൂളിന്റെ ഒന്നാം കാലഘട്ടം എന്ന് പറയുന്ന തൊണ്ണൂറ് വരെ. പിന്നെ അവസാനം സുഖമില്ലാതെ ഞാനൊക്കെ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഷാജിയെ വീട്ടിൽ പോയിട്ടാണ്, എന്റെ ഉപ്പാന്റെ സുഹൃത്തു കൂടിയായിരുന്നു, അവിടെ പോയിട്ടാണ് കണ്ട് സംസാരിച്ചതൊക്കെ. ഷാജിയുടെ ഉപ്പാക്കായിരുന്നു മാനേജ്മെന്റ് ചാർജ്, അദ്ദേഹമാണ് അപ്പോയിന്റ്മെന്റിലൊക്കെ ഒപ്പിട്ടത്. പിന്നീട് സുഖമില്ലാതെ കിടന്നു. തൊണ്ണൂറ്റി മൂന്ന് ആരംഭത്തിൽ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. വാര്യർ മാഷ് റിട്ടയറായി. ആദ്യത്തെ റിട്ടയർമെന്റ് വാര്യർ മാഷായിരുന്നു. ആ കാലഘട്ടം അവിടെ അവസാനിച്ചു. രണ്ടാം കാലഘട്ടം അംസാജിയുടെ മക്കൾ, അതായത് ഷാജിയുടെ ഒപ്പം മാനേജർ കുഞ്ഞാപ്പോക്ക, ഫുവാദിന്റെ ഫാദർ കുഞ്ഞാപ്പോക്ക ഗൾഫ് ഒഴിവാക്കി സ്കൂളിന്റെ കാര്യങ്ങൾ നോക്കാനായി വന്നു. ഇങ്ങനെയുള്ള കാലഘട്ടം. പക്ഷെ കുടുംബപരമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോ സ്കൂളിൽ പുതിയ കുട്ടികളിങ്ങനെ കൂടി വന്നിരുന്നു. കുട്ടികൾ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി നമ്മുടെ സ്കൂളിൽ പുലർച്ചെ നാല് മണിക്കോ അഞ്ചു മണിക്കോ ഒക്കെ ക്യൂ നിന്നിരുന്നു. അന്ന് നമ്പൂരി മാഷാണ് അച്ഛൻ. ഞാൻ ജോയിൻ ചെയ്യുമ്പോൾ നമ്പൂരി മാഷ്, വാര്യർ മാഷ് റിട്ടയർ ചെയ്ത് ഒരു ചുരുങ്ങിയ കാലം രാമമാഷ് പോയി. രാമമാഷും നമ്പൂരി മാഷും ചെറിയൊരു കേസ് സംബന്ധമായിട്ട് എന്തോ ഒരു യോഗ്യത കൂടുതലുള്ളതുകൊണ്ട് നമ്പൂരി മാഷ് റിട്ടയർ ചെയ്തു. നമ്പൂരി മാഷ് ഒരു എച്ച് എമ്മുള്ള കാലഘട്ടമാണ്. നമ്പൂരി മാഷ് പറയും ഇവിടെ സീറ്റില്ല, നമ്മളെ തൊട്ട അയൽവാസികളുടെ കുട്ടികളൊക്കെ നമ്മളോട് സീറ്റ് ചോദിച്ചു വരും. അപ്പൊ നമ്മളെന്ത് ചെയ്യും? ഫോം ചോദിച്ചാൽ തരൂല. ചേർക്കലൊക്കെ ഞങ്ങളൊക്കെ തന്നെ. അവസാനം വെള്ള പേപ്പർ വെച്ച് ടീച്ചർ വെച്ചിട്ട് അത് ചേർത്ത് വിടലായി. ആർക്കും സീറ്റ് നിഷേധിക്കേണ്ടി വന്നു. പ്ലസ് വൺ മാതിരിയുള്ള ലിമിറ്റഡ് ഒന്നുമില്ല, വന്നവരൊക്കെ എടുക്കണം. മാനേജ്മെന്റ് ബെഞ്ചും ഡെസ്കൊന്നുമില്ല. ആശേരി ഒരു ആശേരി പെട്ടെന്ന് ആശേരി പറഞ്ഞു, നിങ്ങൾക്ക് എത്ര ഡെസ്ക് ബെഞ്ചും വേണം, ഞാൻ ഉണ്ടാക്കി തരാന്നൊക്കെ വന്ന് പറഞ്ഞു. എന്റെ കുട്ടിക്കൊരു സീറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞ കാലഘട്ടം. അങ്ങനെ തിരക്ക് പിടിച്ചാൽ സീറ്റിന് വേണ്ടി സമീപത്തുള്ള സ്കൂളുകളിലൊക്കെ, വെട്ടത്തുള്ള സ്കൂളിലടക്കം ഞങ്ങൾ ചെന്ന് പറഞ്ഞിട്ടുണ്ട്, ആലത്തൂർ ഹൈസ്കൂളിലേക്ക് ടി സി ചോദിച്ചാൽ കൊടുക്കരുത്. അപ്പൊ നമ്മളൊക്കെ അവിടെ ചെന്നിട്ട് പറഞ്ഞ് കൊടുക്കണം എങ്ങനെയെങ്കിലും.
പക്ഷെ സമരത്തിന്റെ കോലാഹലമുണ്ടെങ്കിലും നമ്മളൊരു നോട്ടം നോക്കിയാൽ ആ കുട്ടികള് നല്ല അച്ചടക്കമുള്ളവരായി മാറും. ഇതതിന് വ്യത്യസ്തമായിട്ട് മാറി. ഇത് നോക്കിയാൽ ഒന്ന് നമ്മളെ നോക്കും. ഇപ്പൊ നോക്കുമ്പോൾ തന്നെ അടി വീഴാനുള്ള, ഒന്ന് നോക്കിയാൽ അപ്പൊ അടി കിട്ടുന്ന കുട്ടികള് പഠിക്ക പഠിക്കുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷെ കാലം മാറി വരും. നമ്മള് ചെറുപ്പമാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ യുവ യുവതയോട് ഒത്തു നിൽക്കണം. പ്രായമായവരോട് ബഹുമാനം വേണമെങ്കിലും ഇന്നത്തെ യുവതലമുറയെ ചേർന്ന് നിന്നാൽ മാത്രമേ